ദക്ഷിണേന്ത്യയിലെ ആദ്യ ആർച്ച് പാലത്തിന് 90 വയസ്സ് തികഞ്ഞു. പെരിയാറിന് കുറുകെ നേര്യമംഗലത്ത് പണികഴിപ്പിച്ച ഹൈറേഞ്ചുകാരുടെ നേര്യമംഗലം പാലമാണ് 8 പതിറ്റാണ്ടായി ഇടുക്കിക്കാർക്ക് പുറലോകത്തേക്കുള്ള വാതായനം തുറക്കുന്നത്. 1935 മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്.
ഇടുക്കിക്കാർക്ക് നേര്യമംഗലം പാലം ഗതാഗത മാർഗമാണെങ്കിൽ അയൽ ജില്ലകളിൽ നിന്നും എത്തുന്നവർക്ക് ഈ പാലം പെരിയാറിന് മുകളിൽ വനത്തോട് ചേർന്നുള്ള കൗതുക നിർമ്മിതി കൂടിയാണ്. കേരളം അതിജീവിച്ച രണ്ടാമത്തെ പ്രളയത്തിന് മുമ്പുണ്ടായ ആദ്യ പ്രളയത്തിന്റെ അതിജീവന ചിത്രം കൂടിയാണ് നേര്യമംഗലം പാലം പകർന്നു നൽകുന്നത്. 1924-ലുണ്ടായ പ്രളയത്തിൽ അന്ന് മാങ്കുളത്തുകൂടി ഉണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി. ഇതോടെ കോതമംഗലത്തു നിന്നും നേര്യമംഗലം അടിമാലി വഴി മൂന്നാറിന് പുതിയ പാത തുറന്നു. ആദ്യ പ്രളയം കഴിഞ്ഞ് 11 വർഷം പിന്നിട്ടപ്പോൾ നിർമ്മിച്ച നേര്യമംഗലം പാലം കേരളം നേരിട്ട രണ്ടാം പ്രളയത്തെയും അതിജീവിച്ച് ഹൈറേഞ്ചുകാർക്കെന്നും സഞ്ചാര മാർഗമായി നിൽക്കുന്നു. 214 മീറ്റർ നീളവും 4.90 മീറ്റർ വീതിയുമാണ് ഈ ആർച്ച് പാലത്തിനുള്ളത്. 1935 മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി 90 വർഷങ്ങൾ പിന്നിടുമ്പോൾ പഴയ പാലത്തിന് സമാന്തരമായി തന്നെ പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ പാലത്തിലെ ഗതാഗത കുരുക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇന്നുയരുന്ന പ്രധാന പരാതി. പുതിയ പാലം ഈ പരാതി പരിഹരിക്കും. ചരിത്രങ്ങൾക്കും പരാധീനതകൾക്കും അപ്പുറം മണ്ണിനോട് പടവെട്ടിയ ഒരു ജനതയുടെ കഥ കൂടി ദക്ഷിണേന്ത്യയിലെ ഈ ആദ്യ ആർച്ച് പാലത്തിന് പറയാനുണ്ടാകും. News bureau, Adimali.